വട്ടവട ചിലന്തിയാറിൽ കാട്ടുനായ ആക്രമണം. ആക്രമണത്തിൽ നാൽപ്പതോളം ആടുകൾ ചത്തു. ചിലന്തിയാർ സ്വദേശിയായ കനകരാജിന്റെ ആടുകളാണ് ചത്തത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു ആക്രമണമുണ്ടായത്. തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ കടുവയുടെയും പുലിയുടെയുമൊക്കെ ആക്രമണം ഉണ്ടാകുന്നത് ആവർത്തിക്കപ്പെടുന്നതിനിടയിലാണ് വട്ടവടയിൽ ആടുകൾക്ക് നേരെ കാട്ടുനായ്ക്കളുടെ ആക്രമണം ഉണ്ടായത്. വട്ടവട ചിലന്തിയാറിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ നാൽപ്പതോളം ആടുകൾ ചത്തു. ചിലന്തിയാർ സ്വദേശിയായ കനകരാജിന്റെ ആടുകളാണ് ചത്തത്. ആടുകളെ മേയാൻ വിട്ട സമയം കാട്ടുനായ്ക്കൾ കൂട്ടത്തോടെ എത്തി ആടുകളെ ആക്രമിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
വട്ടവട പഞ്ചായത്തിൽ ചിലന്തിയാറിലെ പന്ത്രണ്ടാം വാർഡ് ഇവിടെ കനകരാജ് കനകരാജിനും മണിക്കും സ്വന്തമായ നാൽപ്പത് ആട് നാൽപ്പത് ആട് ഓരോന്നും പത്ത് കിലോ മുതൽ ഇരുപത് കിലോ വരെ വെയിറ്റ് വരുന്ന ആൾ ആടാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെ മേയ്ക്കാൻ വേണ്ടി കാട്ടിൽ അഴിച്ചുവിട്ടത്. ഒരു കൂട്ടം ചെന്നായ്, ഒരു പത്ത് ഇരുപത്തഞ്ചിന് മുകളിൽ ചെന്നായ് വന്ന് ചെന്നായ് വന്ന് ഈ ആടിനെ മൊത്തത്തിൽ ഇപ്പം കടിച്ചു കൊന്ന് കുറേ എണ്ണം തിന്നു. ബാക്കിയെല്ലാം ഞങ്ങൾ ആൾ ഇവിടെയുള്ള ഗ്രാമക്കാരെല്ലാം കൂടെ തേടി കണ്ടുപിടിച്ച് ഒരു ഇരുപത്തഞ്ച് എണ്ണത്തിൻ്റെ ശകലങ്ങൾ മാത്രമാണ് ഇപ്പം കിട്ടിയത്. അത് പതിനഞ്ചെണ്ണത്തിൻ്റെ ഒന്നുമേ കിട്ടിയിട്ടില്ല. അത് ആറ്റിപ്പോയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയോ ഞങ്ങൾ തേടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇതൊരു നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില മതിപ്പുള്ള ഇത് ഈ ഇത് സാധനം ഉപയോഗിച്ചാണ് ഇതിന് ഒരാഴ്ചയിൽ ഒന്നൊക്കെ വിറ്റാണ് ഈ കുടുംബം ജീവിതം നടത്തിക്കൊണ്ടിരുന്നത്. വലിയ കഷ്ടത്തിലാണ്. ഇതിന് ഗവൺമെൻറ് എത്രയും വേഗം ഇതിനൊരു നടപടി എടുക്കണം. ഈ ഈ കൃഷിക്കാരന്, ഈ ആട് വളർത്തിയ കനകരാജനും മണിക്കും അത് സാമ്പത്തികമായ സഹായം നൽകി അവരെ സഹായിക്കണം. ഇത് ഫോറസ്റ്റ് ഇവിടെ മൃഗങ്ങളുടെ ശല്യം ഇപ്പം അതി അതി ഗുരുതരമായി തന്നെ ഇപ്പോൾ ചിലന്തിയാർ ഭാഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഫോറസ്റ്റ് ഇതിന് വേണ്ട നടപടിക്രമങ്ങൾ എടുക്കണം.
കാട്ടുനായ്ക്കളുടെ ആക്രമണം ഉണ്ടായതോടെ ആടുകൾ ചിതറിയോടി. നാൽപ്പതോളം ആടുകൾ ചത്തതോടെ കനകരാജിന് വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.